രുചികരമായ അലീസ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു തരാം. ഇതിന് വേണ്ടത് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് കിട്ടുന്ന വൈറ്റ് ഗോതമ്പ് ഇരുന്നൂറ് ഗ്രാം, രണ്ട് ലിറ്റർ പാല്, അഞ്ച് ഏലക്കായ, നല്ലവണ്ണം മൂത്ത ഇളനീർ അല്ലെങ്കിൽ വല്ലാതെ മൂക്കാത്ത നാളികേരം പുറന്തൊലി ചുവപ്പ് ഭാഗം ചെത്തി ഒഴിവാക്കി നൈസായി കട്ട് ചെയ്തത്, പഞ്ചസാര ആവശ്യത്തിന്. ആദ്യമായി നമ്മൾ വൈറ്റ് ഗോതമ്പ് കുക്കറിൽ വെള്ളമൊഴിച്ച് നല്ലവണ്ണം വേവിക്കുക. നല്ലവണ്ണം വെന്ത് കഴിഞ്ഞാൽ വെള്ളം ഒട്ടുമില്ലാതെ ഊറ്റി എടുത്ത് ഒരു പാത്രത്തിൽ വയ്ക്കുക. പാല് കട്ടിയുള്ള ഉരുളിയിലോ അല്ലെങ്കിൽ പാത്രങ്ങളിലോ നല്ലവണ്ണം തിളപ്പിച്ച് തിളയ്ക്കുമ്പോൾ അതിലേക്ക് വൈറ്റ് ഗോതമ്പ് ഇടുക. കൂടെ തന്നെ അഞ്ച് ഏലക്കായയും ഇട്ടോളൂ. നല്ലവണ്ണം ഇളക്കുക. ഇളക്കിക്കൊണ്ടേയിരിക്കുക. അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഏകദേശം പാല് പകുതിയായി തുടങ്ങുമ്പോൾ ഗോതമ്പ് അത്യാവശ്യം വേവായിരിക്കും. അപ്പോൾ കൈകൊണ്ടൊന്നമർത്തി വേവ് പരിശോധിച്ച ശേഷം വെന്തിട്ടുണ്ടെങ്കിൽ മാത്രം പഞ്ചസാര ചേർക്കുക. പഞ്ചസാര ചേർക്കുന്നതോടൊപ്പം തന്നെ നാളികേരപ്പോളോ അല്ലെങ്കിൽ ഇളനീർ കൊത്തിയരിഞ്ഞതോ അതിന് കൂടെ ചേർക്കുക. വീണ്ടും തിളപ്പിക്കുക. രണ്ട് ലിറ്റർ പാല് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് മില്ലി പാലാവുന്നത് വരെ കുറുക്കി തന്നെ അതിനെ ഇളക്കിക്കൊണ്ട് തിളപ്പിക്കുക. നല്ലവണ്ണം കുറുകിയാൽ ഒരു ക്രീം പരുവത്തിലാവുമ്പോൾ അവ ചട്ടകത്തിലേക്ക് കയറി തുടങ്ങും. അപ്പോഴാണ് അതിൻ്റെ വേവ് ഏകദേശമായിട്ടുണ്ടാവുക. ഇതൊരു പായസത്തിൻ്റെ പരുവത്തിൽ വെള്ളം ചേർത്തല്ല ഉണ്ടാക്കേണ്ടത്. എന്നാൽ വലിയ കട്ടിയും പാടില്ല.